എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം ടൂറിസം ഡെവലപ്പ്‌മെൻ്റ് സൊസൈറ്റി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ വർഷധാര പുരസ്കാരത്തിന് മുൻ എം.പി ടി.എൻ. പ്രതാപനെ തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50,000 രൂപയും ഡാവിഞ്ചി സുരേഷ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഒക്ടോബർ 12 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് പുരസ്കാരം സമ്മാനിക്കും. വി.എം. ജോണി അധ്യക്ഷത വഹിക്കും. സംവിധായകൻ കമൽ, നടൻ സലീം കുമാർ, കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ, കവി സെബാസ്റ്റ്യൻ, ഡാവിഞ്ചി സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം ടൂറിസം ഡെവലപ്പ്‌മെന്റ് ഓമൻ സൊസൈറ്റി 2013 മുതൽ എല്ലാ മാസവും നടത്തിവരുന്ന സാംസ്കാരിക കൂട്ടായ്മയാണ് പുഴനിലാവ്. ഒക്ടോബർ 12-ന് 75-ാമത് പുഴനിലാവാണ് സംഘടിപ്പിക്കുന്നത്. കോട്ടപ്പുറം ടൂറിസം ഡെവലപ്പ്‌മെൻ്റ് സൊസൈറ്റി president VM. Johnny, P P. Sivasankaran, Joshi Chakkamattil, P T. Sabu, P D. Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ടൂറിസം ഡെവലപ്പ്‌മെൻ്റ് സൊസൈറ്റി കോട്ടപ്പുറം കായലോരത്ത് ആംഫി തിയേറ്ററിൽ നടത്തി വരാറുള്ള പുഴനിലാവ്, 2013-ൽ ആരംഭിച്ച പുഴനിലാവ് ഇപ്പോൾ 75-ലെത്തിയിരിക്കുകയാണ്. 75-ാമത് പുഴനിലാവാണ് ഈ വരുന്ന 12-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6:30-ന് കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നടത്തുന്നത്. ഈ 75-ാമത് പുഴനിലാവിന് പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ, ഈ പുഴനിലാവെന്ന ആശയം ഇവിടെ ഞങ്ങളുടെ ഈ ടൂറിസം സൊസൈറ്റി രൂപീകരിക്കുകയും ഈ ആശയം മുന്നോട്ട് വെച്ചത് മുൻ MLA കൂടിയായ നമ്മുടെ പ്രിയങ്കരനായ ടി.എൻ. പ്രതാപനാണ്. നമുക്കറിയാം, കോട്ടപ്പുറം മേഖലയിൽ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് മുസിരിസ് പൈതൃകവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. അതിലൊരു വിനോദം മാസങ്ങളിൽ ഇതിപ്പോൾ എല്ലാ മാസവും നമ്മൾക്കൊരു ദിവസമെങ്കിലും കായലോരത്ത് ഒരു പ്രോഗ്രാം ഉണ്ടാവണം. അതിനിട്ട പേരാണ് പുഴനിലാവെന്നും അത് അദ്ദേഹം തുടങ്ങി വെച്ചു. അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വിളിച്ചതിൻ്റെ പ്രോത്സാഹനം തരികയെന്ന അടിസ്ഥാനത്തിലാണ് അത് 75-ലെത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ആ 75-ൽ വെച്ചിട്ട് വർഷധാര പുരസ്കാരം ഇതിക്ക് മുന്നേ പ്രഥമ പുരസ്കാരം കൊടുത്തത് കമലിനായിരുന്നു, സംവിധായകൻ കമലിനായിരുന്നു. കാരണം ആ പേര് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ മഴ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്ത് അതിനങ്ങനെ പേര് കൂടി നൽകിയത് വർഷധാര എന്ന് അങ്ങനെയാണ്. അത് ആ പുരസ്കാരമാണ് നമ്മൾ ടി.എൻ. പ്രതാപന് നൽകുന്നത്. 50,000 രൂപയും ഡാവിഞ്ചി സുരേഷ് ഒരുക്കുന്ന ശില്പവും പ്രശസ്തി പത്രവുമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. അപ്പോൾ അതുകൂടാതെ നമുക്ക് അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം പുഴനിലാവ് തുടങ്ങിയ സമയത്ത് തന്നെ ചേരമാമ്പറമ്പിൽ ഈ അടുത്ത കാലത്ത്, കൊടുങ്ങല്ലൂർ ഈ അടുത്ത കാലത്ത് നിന്നല്ല, ഇതേവരെ കാണാത്ത രീതിയിലുള്ള പുഷ്പമേള ആ ചേരമാമ്പറമ്പ് ഗ്രൗണ്ടിൽ നമ്മൾ അന്ന് നടത്തുകയുണ്ടായി. കൂടാതെ തന്നെ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ നമ്മ മാമ്പഴ മഹോത്സവങ്ങൾ, പിന്നെ നമ്മുടെ ബോയ്സ് ഹൈ സ്കൂളിൽ മൃഗസംരക്ഷണ മേളകൾ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ നടത്തി. അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം അദ്ദേഹത്തിന് വർഷധാര പുരസ്കാരം നൽകി ആദരിക്കുന്നത്.